ജൂനിയർ ആർട്ടിസ്റ്റായി വന്ന് മലയാള സിനിമയിലെ ഏറ്റവും വിലപിടിപ്പുള്ള നടനായി മാറിയ ഒരു വ്യക്തിയാണ് soubin ഷാഹിർ. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് സംവിധാന സഹായിയായും അഭിനേതാവായും മാറുകയായിരുന്നു. അഭിനയത്തിന്റെ കാര്യത്തിൽ പുലിയായ കക്ഷി അടുത്തത് സാക്ഷാൽ രജനീകാന്തിന്റെ വില്ലനായാണ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. അതും ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയിലെ മെയിൻ വില്ലൻ കൂടിയാണെന്നറിയുമ്പോൾ ഹൈപ്പ് വാനോളം ഉയരും. ഇതിനിടയിൽ തന്റെ വീട്ടിലേക്ക് പുതിയൊരു അതിഥിയെ വരവേറ്റ സന്തോഷത്തിലാണ് soubin ഷാഹിർ. ഇനിയുള്ള യാത്രകൾക്കായി പുത്തനൊരു മിനി കൂപ്പർ വാങ്ങിയിരിക്കുകയാണ് താരം. മോളിവുഡിലേക്ക് പുത്തനൊരു മിനി വാങ്ങിയ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ആഡംബര ഹാച്ച് ബാക്കിന്റെ ഡെലിവറിക്കായി ഷോറൂമിൽ എത്തിയതിന്റെയും കാറിന്റെ ഡെലിവറിയുടെയും ചിത്രങ്ങൾ ഡീലർഷിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ബി എം ഡബ്ല്യുവിന്റെ മുൻനിര വിതരണക്കാരായ ബി എം ഡബ്ല്യു മിനി ഓട്ടോക്രാഫ്റ്റിൽ നിന്നുമാണ് soubin ഷാഹിർ വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. ഭാര്യയ്ക്കും കുടുംബത്തിനുമൊപ്പം എത്തിയാണ് പുത്തൻ കാറിന്റെ താക്കോലും താരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. സിനിമ കഴിഞ്ഞാൽ വാഹനങ്ങളോടും ഏറെ പ്രിയമുള്ള താരം ഇതിനോടകം തന്നെ വലിയ ആഡംബര കാറുകളാണ് ഉപയോഗിക്കുന്നത്. ഈ കൂട്ടത്തിലേക്കാണ് മിനി കൂപ്പറും എത്തിയിരിക്കുന്നത്. കാറുകളിലെ മഹാറാണി എന്നറിയപ്പെടുന്ന കൂപ്പറിന്റെ എസ് ജെ സി ഡബ്ല്യു എന്ന മോഡലാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓട്ടോ എക്സ്പോയിൽ അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പുതിയ വാഹനമാണ് മലയാള നടന്റെ ഗ്യാരേജിലേക്ക് എത്തിയിരിക്കുന്നത്. അമ്പത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എക്സ്ഷോറൂം വില വരുന്ന Mini Cooper S John Cooper വർക്ക്സിന് ടാക്സും ഇൻഷുറൻസും എല്ലാമായി കൊച്ചിയിൽ ഏകദേശം എഴുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയോളം ഓൺ റോഡ് വില വരുമെന്നാണ് കണക്കുകൾ. സ്റ്റാൻഡേർഡ് മോഡലുമായി താരതമ്യം ചെയ്യുമ്പോൾ ജോൺ കൂപ്പർ വർക്ക്സ് പാക്ക് മിനി കൂപ്പർ എസിന് വ്യത്യസ്തമായ ഒരു ഡിസൈൻ ശൈലിയാണ് നൽകുന്നത്. വൃത്താകൃതിയിലുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും iconic Union Jack tail light ഡിസൈനുമുള്ള രൂപം ഒന്ന് തന്നെയാണെങ്കിലും സ്പോർട്ടിയർ ആക്കുന്നതിന് മുൻവശത്തെയും പിൻവശത്തെയും ബമ്പറുകൾക്ക് സ്പോർട്ടിയർ കട്ടുകളും ക്രീസുകളും ഉപയോഗിച്ച് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റ് ഗ്രില്ല്, മിനി ബാഡ്ജുകൾ, ബമ്പറുകൾ എന്നിവ കറുത്ത നിറത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. Cooper S J C W പാക്കിൽ കറുത്ത അലോയ് വീലുകളും ഗ്രില്ലിൽ ഒരു ജോൺ കൂപ്പർ വർക്ക്സ് ബാഡ്ജും കാണാം. ആഡംബരക്കാറിന്റെ മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന കളർ ഓപ്ഷനാണ് soubin ഷാഹിർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ Mini Cooper S John Cooper വർക്ക്സിന്റെ അകത്തളവും ലക്ഷറിയാണ് കേട്ടോ. ടച്ച് സ്ക്രീൻ പോലെയുള്ള നയൻ പോയിന്റ് ഫോർ ഇഞ്ച് വൃത്താകൃതിയിലുള്ള O L E D display, heads up display, auto A C, multi colour ambient lighting, driver സീറ്റിനായി ഒരു മസാജ് ഫംഗ്ഷൻ എന്നിവയെല്ലാം എഴുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തിന്റെ ഹാച്ച് ബാക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വന്നാൽ മിനി കൂപ്പർ എസ് മോഡലിൽ സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗുകൾ, ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയ electronic parking brake, level one ADAS എന്നിവയെല്ലാം ലഭിക്കും. സാധാരണ മോഡലിന്റെ അതേ രണ്ട് litre four cylinder turbo charged petrol എഞ്ചിനാണ് ജെ സി ഡബ്ല്യു പാക്ക് ഉൾപ്പെടുന്ന മിനി കൂപ്പർ എസ് കാറിനും തുടിപ്പേകാനായി എത്തുന്നത്. Seven speed dual clutch automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് two nought four B H P കരുത്തിൽ three hundred N M torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ഇതൊരു ഫ്രണ്ട് വീൽ ഡ്രൈവ് കാറായാണ് മിനി പണി കഴിപ്പിച്ചിരിക്കുന്നത്.